ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിലെ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 93, 94 ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ bycycle റാലി അനൗൺസ്മെന്റ് സംഘടിപ്പിച്ചു.
ബൂത്ത് പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ municipal chairman Biju John Jacob flag off ചെയ്തു. കോൺഗ്രസ് പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് സി കെ രാമകൃഷ്ണൻ, വാർഡ് കൗൺസിലർമാരായ അനിത പ്രകാശ്, ഷീബ ബേബി, വിജീഷ് വിദ്യാധരൻ, വിനു ചാക്കോ, K P Jose, Biju Gopalan, P V Sajan, K R Rajagopal, Rajesh P G, Roy K Varghese, Sajeevan പാലയിൽ, പ്രകാശ് മുത്തങ്ങശ്ശേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. ചാലക്കുടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടും കോൺഗ്രസിന്റെ ആശയങ്ങൾ സാധാരണ ജനങ്ങളിലേക്കും വാഹനം ചെന്നെത്താത്ത ഓരോ മുക്കിലും മൂലയിലും സൈക്കിളിലെത്തിയാണ് പ്രചാരണ രീതി. ബൂത്ത് പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് അഫ്സൽ സൈക്കിൾ അനൗൺസ്മെന്റ് പ്രചരണത്തിന് നേതൃത്വം നൽകി.
കോൺഗ്രസിന്റെ സന്ദേശം ഓരോ മുക്കിലും മൂലയിലും എത്തിക്കുക. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വിജയം അനിവാര്യമാണ് എന്ന കാര്യം ഓരോ ആളുകളെയും ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ന് ഈ bycycle റാലി ഓരോ ജനങ്ങളെയും നേരിൽ കണ്ട് ഓരോ വീടുകളിലും നേരിലെത്തിച്ച് എത്തിക്കാൻ ഈ ആശയം, കോൺഗ്രസിന്റെ ആശയം എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ bycycle റാലിക്ക് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇതിന് തയ്യാറായിട്ടുള്ള ഞങ്ങളുടെ പ്രിയങ്കരനായ ബൂത്ത് പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് അഫ്സലിനെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ പരിപാടികൾ ഞങ്ങളിവിടെ ആരംഭിച്ച് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
News desk, Perumbavoor.